സൗദി അറേബ്യയിലേക്ക് ജോലി ലഭിക്കാനുള്ള പ്രൊഫഷണൽ പരീക്ഷ നൂറ്റി അറുപത് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ നീക്കം. ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് രാജ്യങ്ങളിലാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം നിർബന്ധമാക്കിയത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ പുതിയ വീസയിൽ വരുന്നവർക്ക് ടെസ്റ്റ് നേരത്തെ നിലവിൽ വന്നിരുന്നു.
തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുകയും ജോലികളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം ഉയർത്തുകയുമാണ് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ലക്ഷ്യം വെക്കുന്നത്. സർട്ടിഫിക്കറ്റ് ലഭ്യമാകാൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുത്ത് പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കുന്നവർക്കാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. പദ്ധതിയുടെ അവസാനഘട്ടം ആവുമ്പോഴേക്കും ലോകത്തെ നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് ബാധകമാക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. നിലവിൽ സൗദിയിൽ ജോലി ചെയ്യുന്ന പ്രത്യേക പ്രൊഫഷനിലുള്ളവർക്ക് ആവശ്യമായ അറിവുണ്ട് എന്നുറപ്പാക്കാൻ തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾ നടത്തി വരുന്നുണ്ട്. വർക്ക് പെർമിറ്റ് ലഭിക്കാനും പുതുക്കാനും പരീക്ഷ പാസ്സാവണം. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ അഞ്ചു വർഷ കാലാവധിയിലാണ് നൽകുന്നത്. സൗദിയിൽ ജോലി ചെയ്യുന്നവരുടെ യോഗ്യതാ ടെസ്റ്റ് നാല് ഘട്ടങ്ങളിലായി പൂർത്തീകരിച്ചിരുന്നു. ആറ് മുതൽ നാൽപ്പത്തിയൊമ്പത് വരെ ജീവനക്കാരുള്ള ചെറുകിട സ്ഥാപനങ്ങളെയാണ് അവസാന ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന് തൊഴിൽ ഗ്രൂപ്പുകളിൽപ്പെട്ട ആയിരത്തി തൊണ്ണൂറ്റിയൊമ്പത് തൊഴിലുകളിൽ തൊഴിൽ യോഗ്യതാ ടെസ്റ്റ് നിർബന്ധമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. Media one, Jeddah.